Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഒന്നും ഇട്ടിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ള ചോദ്യങ്ങളൊന്നും ഇല്ല, കുറച്ച് യൂട്യൂബിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഓടിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് ചോദ്യം ഞാൻ വായിക്കാം. Who is your motivator എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോട്ടിവേറ്റർ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ചേച്ചി ഇതുവരെ ചെയ്ത സീരീസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ഇതുവരെ ചെയ്ത സീരീസ് എന്ന് പറയുന്നത് എല്ലാം അങ്ങനെ എനിക്ക് ജാനകി കുറച്ചുകൂടെ ഇഷ്ടമായിരുന്നു കേട്ടോ. ജാനകിയുടെ ക്യാരക്ടറും ജാനകി ഭയങ്കര സപ്പോർട്ടായിരുന്നു. ജാനകിയാണ് കുറച്ചുകൂടെ എന്നെ എന്താ പറയുന്നത് സീരീസ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. അതിന് മുമ്പ് ട്രൂ ലവ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ജാനകിക്കായിരുന്നു കൂടുതൽ സപ്പോർട്ട് കിട്ടിയിരുന്നത്. അത് ചെയ്തപ്പോഴാണ് എനിക്ക് ഇനിയും സീരീസ് ചെയ്യണം എന്ന് തോന്നിയത്, അതിലെ സപ്പോർട്ടെല്ലാം കണ്ടതുകൊണ്ട്. അപ്പം എല്ലാ സീരീസും ഇഷ്ടമാണ്. നല്ലൊരു പൊടിക്ക് ജാനകിനോടൊരു കടപ്പാടുണ്ട് എനിക്ക് അത്ര. ചേച്ചിയുടെ ഒരു വലിയ ഡ്രീം എന്താണ്? എൻ്റെ ഒരു വലിയ ഡ്രീം എന്ന് പറയുന്നത്, ഇനിയൊരു വലിയ ഡ്രീം എന്ന് പറയുന്നത് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ ഒരു ഫാമിലിയിൽ. അതാണ് എൻ്റെ വലിയ വലിയ ഡ്രീം. ഇനി പഠിക്കാൻ പോകാൻ പ്ലാൻ ഉണ്ട്. ഞാൻ സ്പീഡിൽ വായിച്ചു പോവാണ് കേട്ടോ. അലീന പോളാണ് ചോദിച്ചത്, പഠിക്കാൻ പോകാൻ പ്ലാൻ ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് സംഭവം പഠിക്കാൻ പോകാൻ എനിക്ക് മടിയാണ് ഇപ്പോഴും. എന്താ പറയുന്നത്, PSC കോച്ചിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഏട്ടൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും എനിക്ക് മടിയാണ് കേസ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇപ്പം എന്തായാലും പോകാനും പറ്റില്ല. ഞാൻ ഓരോ സമയം ഓരോ ഒഴിവുകേട് പറയലാണ്. പൊതുവേ നമ്മുടെ കുഞ്ഞിപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ അവന് എന്താ പറയുന്നത് ഉള്ളതുകൊണ്ട് ഒരു സ്കൂളിലൊന്നും വിടാനായിട്ടില്ല. അപ്പം ഞാൻ വീട്ടിൽ വേണം, അതുകൊണ്ട് ഞാൻ പഠിക്കാനൊന്നും പോകുന്നില്ല. ഇനി പോവുകയാണെങ്കിൽ തന്നെ വല്ല PSC കോച്ചിങ്ങിനെ പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് ഏട്ടന് അതിനാണ് എന്നോട് പോകാൻ വേണ്ടി എന്താ പറയുന്നത്, PSC കോച്ചിങ്ങിന് പോകാനാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ. വീട്ടിലിരുന്ന് ഇരുന്ന് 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 ഭയങ്കര മടി പിടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം നിലവിൽ എനിക്ക് ഉദ്ദേശങ്ങളൊന്നുമില്ല, കാരണം നമ്മുടെ കുഞ്ഞുണ്ണി ചെറുതാണല്ലോ, ഒരു കാരണം. പിന്നെ ചേച്ചി വേറെ സീരീസ് ചെയ്യുമോ, അനുരാഗമല്ലാതെ വേറെ പ്ലീസ് ചേച്ചിന്ന്. അനുരാഗം ഞാനിപ്പം സ്റ്റാർട്ട് ചെയ്തൊരു സീരീസാണ്. അതല്ലാണ്ട് ഒരു സീരീസിൻ്റെ ഒരു സ്റ്റോറിയും കൂടെ എൻ്റെ മനസ്സിലുണ്ട്. അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ കൂടെ, അനുരാഗത്തിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റോറിയും കൂടെ നിങ്ങൾക്ക് വായിച്ചു പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എത്ര പേര് സപ്പോർട്ട് ഉണ്ടെന്ന് നോക്കാം, എന്നിട്ട് നമുക്കതിനനുസരിച്ച് ചെയ്യാം. ചേച്ചി കുഞ്ഞുണ്ണിയുടെ പാലുകൂടി നിർത്തിയെന്ന്. കുഞ്ഞുണ്ണിയുടെ പാലുകൂടി നിലവിൽ നിർത്തിയിട്ടില്ല. നിർത്തി എന്ന് ഞാൻ വിചാരിച്ചിരുന്നു, കാരണം നമ്മുടെ സർജറി കഴിഞ്ഞപ്പം പാൽ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അപ്പം നിർത്തിയിരുന്നു. ആ ഒരു ദിവസവും പിറ്റേ ദിവസമൊന്നും കൊടുത്തില്ല. അതായത് സർജറിക്ക് അടുപ്പിച്ച് തലേ ദിവസമൊന്നും നമ്മൾ കൊടുത്തില്ല. സർജറി കഴിഞ്ഞ് വന്ന ദിവസം അവന് പാൽ കുടിച്ചു. വന്ന് നമ്മൾ അത്രയും ടയർഡായി കിടക്കുമ്പം ഭയങ്കര റിസ്ക് ആയിരുന്നു അവനെ എടുത്ത് പൊന്തിച്ചിട്ടൊക്കെ. അവൻ ഉറങ്ങുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയായിപ്പോയി. അവൻ്റെ നിർത്തിയെന്ന് വെച്ചപ്പോൾ നമ്മൾ ആ ടൈം നിർത്തി, പറ്റ നിർത്തിയിട്ടുണ്ടായില്ല. അതായത് അതിനിപ്പോൾ ഒരു 3-4 നേരം ഫീഡ് ചെയ്യുന്നത് നാലോ നല്ല ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ കുടിക്കും. ആ ഒരു ടൈമിങ് കുറച്ച് കുറച്ച് നമ്മൾ കുറച്ച് കൊണ്ടുവന്നുണ്ടായിരുന്നു, അതായത് പറ്റ അവനെ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പറയുന്നത് ചെന്യായൊക്കെ അല്ലേ, അതൊക്കെ നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ അവന് അതെല്ലാം തുടച്ച്, അവനറിയാം അതുണ്ടെങ്കിൽ കുടിക്കാൻ പറ്റില്ല, അപ്പോൾ അതൊക്കെ തുടച്ചിട്ട് ആശാൻ കുടിക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞ ടൈമിൽ കൊണ്ടുവന്ന് നമ്മളവിടെ കിടത്തിയപ്പോൾ തന്നെ അവന് കുറച്ച് രാത്രിയായപ്പോൾ അവന് ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ കുഴപ്പമില്ല എങ്ങനെയും കൊടുക്കാന്നുണ്ട്. അങ്ങനെ കൊടുത്തു. ഇപ്പോഴും അവൻ കുടിക്കുന്നുണ്ട്. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ നിർത്തണം എന്നുണ്ട്. അങ്ങനെ ഇതേപോലെ കുറച്ച് കൊണ്ടുവരിക, കുറച്ച് കുറച്ച് നമുക്ക് പറ്റങ്ങ് കുറയ്ക്കാമല്ലോ അങ്ങനെ. അപ്പം ഒന്ന് രണ്ട് നേരം ഞാൻ അധികം കൊടുക്കാറ്, രാവിലെ ഒന്നും അങ്ങനെ കൊടുക്കാറില്ല. രാത്രി ഉറങ്ങാനാണ് ഭയങ്കര ബുദ്ധിമുട്ട് അവന്. അപ്പോൾ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ മിക്കപ്പോഴും കുറച്ച് അവന് പാല് കൊടുക്കുന്നത് കേട്ടോ. പൂർണ്ണമായും നിർത്താൻ ശ്രമിച്ചെങ്കിലും നടന്നിട്ടില്ല അത്. അവൻ കരച്ചിലാണ്, ഭക്ഷണമൊന്നും കഴിക്കാണ്ട് നമുക്ക് ഗ്യാസ് കയറി അവന് ടയേർഡായി കിടക്കുന്ന പോലെയൊക്കെ ആയി. അങ്ങനെയൊക്കെ തോന്നുന്നു നമുക്ക്. അപ്പോൾ പലരും പറഞ്ഞു അങ്ങനെയാണ് കൊച്ചുങ്ങൾ ഫസ്റ്റ് നിർത്തുമ്പോൾ ഒന്നും കഴിക്കില്ല, അവർ പിന്നെ അങ്ങ് വിശന്ന് കഴിച്ചില്ല. പക്ഷേ നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും എനിക്കൊരു ഇതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, പാല് കൊടുക്കാം ഞാൻ കൊടുക്കാം, അല്ലാണ്ട് അങ്ങനെ കിടക്കുന്നതാണ് നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ കേട്ടോ. പിന്നെ ഹന്ന ജോബി ചോദിച്ചിട്ടുണ്ട് ഫേവറേറ്റ് ഹോബി. എൻ്റെ ഹോബി എന്ന് പറയുന്നത് ഇതുതന്നെയാണ്, വീഡിയോ മേക്ക് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക. പിന്നെ most saddest thing and happiest thing happened in your life before and after coming to this platform. അതിന് വരുന്നതിന് മുമ്പാണെങ്കിലും സാഡസ്റ്റ് തിങ് എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ മരിച്ചത് തന്നെയായിരിക്കും. ഹാപ്പിയസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ മാരേജ്, എൻ്റെ മാരേജാണ് കേട്ടോ. ഞങ്ങൾ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ച് സക്സസ് ആയത്, അതാണ് കേട്ടോ എനിക്ക് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഇത്. പിന്നെന്താ സാഡസ്റ്റും ഹാപ്പിയസ്റ്റും പറയും. പിന്നെ ഒന്ന് ഞങ്ങളുടെ മാരേജും ഒന്ന് എൻ്റെ അച്ഛൻ മരിച്ചതുമാണ് കേട്ടോ എനിക്കും ഇതിന് മുമ്പുള്ള. പിന്നെന്താ, about your success in social media, first serious video, negative comments etcetera. സീരിയസിൻ്റെ വലിയ ഫാനാണ്, ലവ് your stories, interested. എൻ്റെ നെയിം അഭിരാമി എന്നാണ്. Okay Abhirami, thank you. About your success in social media, എനിക്ക് എല്ലാം ഉണ്ട്, ഈ പറഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ. സീരിയസ് ആണെങ്കിലും വീഡിയോ ആണെങ്കിലും നെഗറ്റീവ് എല്ലാം ഒരുപോലെ ഒരുപോലെ പ്രാധാന്യമുള്ള സംഭവങ്ങളാണ് സക്സസ്. പിന്നെ ചേച്ചി ബത്തേരിയാണോ വീട്, റിപ്ലൈ പ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബത്തേരി അല്ല, ഞങ്ങൾ മുട്ടിൽ എന്ന് പറയും കേട്ടോ. പ്ലേസ് എവിടെയാണ് ചേച്ചി? വയനാട് മുട്ടിലാണ്. ഈ ഹെർണിയ എങ്ങനെയാണ് വരണേന്ന്, ഹെർണിയനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാം. ഇപ്പം റീസെൻ്റായിട്ട് ചെയ്ത വീഡിയോസ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. എനിക്ക് ഹെർണിയ കണ്ട് പെട്ടെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഹെർണിയ കണ്ടു തുടങ്ങിയത് എൻ്റെ ഫസ്റ്റ് ഡെലിവറിക്ക് ശേഷമായിരുന്നു. പിന്നെ ചേച്ചി സീരീസ് അടിപൊളിയാണ്, മനമറിയാതെ ഒരു എപ്പിസോഡ് കണ്ടതും യൂട്യൂബിൽ, പിന്നെ എല്ലാ എപ്പിസോഡും കണ്ടു, അടിപൊളി അടിപൊളി കണ്ടൻ്റാണ്. You have such a good talent, keep going, full support ഉണ്ടാവും. Thank you. എൻ്റെ നെയിം പുണ്യ, അതുകൂടെ ഒന്ന് പറയണത്. Thank you പുണ്യ. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് പിന്നെ പിന്നെ എന്നെ സീരിയസ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് കേട്ടോ. ചേച്ചിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ചേട്ടൻ്റെ വീട്ടിലും. എൻ്റെ പേര് ഫിസ, ഫിസ ആണെന്ന്. ഓക്കെ, എൻ്റെ വീട്ടിൽ അമ്മയും അനിയനും മാത്രമാണുള്ളത്.
ചേട്ടൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളുമാണുള്ളത്. പെങ്ങൾ മാരേജ് എല്ലാം കഴിഞ്ഞ് പോയതാണ് കേട്ടോ. ചേച്ചിയുടെ വീട് എവിടെയാണ് പറഞ്ഞു? മുട്ടിലാണ്, വയനാട്. ചേച്ചിയുടെ ആൻഡ് ചേട്ടൻ്റെ പാരൻസ്, അത് ഞാൻ ഇപ്പോൾ പറഞ്ഞു. എനിക്കും ഏട്ടനും അച്ഛനില്ല, അമ്മ ഉണ്ട് കേട്ടോ. പിന്നെ ചേച്ചി ചേട്ടൻ എവിടെയാണ് ജോലി? പോലീസിൽ എന്താണ് ജോലി? ക്യാമ്പിലാണോ അതോ സ്റ്റേഷനിലാണോ? ചേട്ടൻ ക്യാമ്പിലാണ് ഇപ്പോൾ ഉള്ളത്, പുത്തൂർവയൽ. Your place and location പറഞ്ഞു. മനമറിയാതെ സീരീസ് റിയൽ ലൈഫിൽ നടന്നതാണ്? ഒരിക്കലല്ല. ഞാൻ ഇടുന്ന സീരീസ് ഒന്നും എൻ്റെ ലൈഫായിട്ട് ഒരു ബന്ധമില്ലാത്ത സീരീസാണ്. നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റോറി ഇമാജിൻ ചെയ്യുന്നു, അത് ക്രിയേറ്റ് ചെയ്തതെന്നും നിങ്ങളെ മുന്നിൽ ആക്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനതിൽ എൻ്റെ ഫാമിലി ആയിട്ടൊന്നും ബന്ധമുള്ളതല്ല. പിന്നെയും കുറേ നമ്മുടെ ലൈഫിലൂടെ കുറച്ച് കടന്നു പോകുന്നത് നിമിഷങ്ങളൊക്കെ നമ്മൾ ഇതിലും കൂടെ കൊണ്ടുവരുന്നതെന്നേ ഉള്ളൂ കേട്ടോ. മുഴുവനായിട്ടൊന്നുമില്ല. സുഖമാണ് സുഖമാണ്. പിന്നെ ചേച്ചി അപ്പുണ്ണിക്ക് എത്ര വയസ്സായപ്പോഴാണ് ബ്രസ്റ്റ് ഫീഡ് നിർത്തി, എങ്ങനെ നിർത്തിയ ഒരു വീഡിയോ ചെയ്യാമോ? അപ്പുണ്ണിക്ക് എന്ന് പറയുന്നത് 3 വയസ്സാവാൻ നേരത്താണ് നിർത്തിയത്. ഇതേപോലെ തന്നെയായിരുന്നു. ഞാൻ നിർത്തിയത് എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്നിയായല്ലേ ആ സംഭവം, അപ്പുണ്ണി വേഗം നിർത്തിയിരുന്നു ചെന്നിയൊക്കെ തേച്ചപ്പം. പക്ഷെ ഞാനവന് ഒരു എനിക്ക് നമ്മൾ പണ്ടുള്ളവരൊക്കെ എത്രത്തോളം അമ്മയുടെ പാൽ കുടിക്കുന്ന അത്രത്തോളം മക്കൾക്ക് ആരോഗ്യം ഉണ്ടെന്ന്, അതൊക്കെ ചുമ്മാതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പുണ്ണിക്ക് ആ ഒരു ആരോഗ്യം കാണുന്നില്ല. അങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോൾ എനിക്കും കുഴപ്പമില്ല. അപ്പം ഞാനൊരു 3 വയസ്സാവാൻ നേരത്തെ, അതൊരു 2.75 ആയപ്പോഴാണ് അവന് ഞാൻ ഫീഡിങ് നിർത്തിയത്. ഞാൻ അത് ചെന്നിയാൻ തേച്ച്, ചെന്നിയാന്നൊരു സംഭവം കഴിച്ചിട്ട് നമുക്ക് വായിൽ വെക്കാൻ പറ്റുന്നൊരു സാധനം അത്. പക്ഷേ ഇവൻ ഈ ആശാനൊന്നും യേശുവില്ല കേട്ടോ, അവനതൊന്നും തേച്ചിട്ടൊരു കാര്യമില്ല. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താ? ഏറ്റവും വലിയ ഡ്രീം എന്താ? 2 മക്കളെയും എന്താ കൊണ്ട് എങ്ങനെയാണ് യൂട്യൂബിൽ ആക്റ്റീവ് ആകാൻ പറ്റുന്നത്? അതന്നെ വലിയൊരു ടാസ്ക്കാണ്. ക്വാളിഫിക്കേഷൻ എന്താണ്? +2 ആണ് ഞാൻ. ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ നിലവിലുള്ള ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ലോകം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ യൂട്യൂബാണ്. ഞാൻ പറയാം, ഞാൻ പഠിക്കാനും കൂടെ പോകുന്നില്ല, ഞാൻ വീട്ടിലാണ്. അപ്പം ഞാൻ കുറച്ച് സന്തോഷിക്കുന്നതും എൻ്റെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നതും നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഒരു സന്തോഷം കിട്ടുന്നത്. എനിക്ക് കുറേ പേര് സ്നേഹിക്കാനുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഈ യൂട്യൂബും സോഷ്യൽ മീഡിയയൊക്കെയാണ്. അപ്പം എന്താണ് ഞാൻ എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് ഇപ്പം യൂട്യൂബിൽ ഇനി 1 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ്. ഒരു വലിയൊരു ഫാമിലി ഉണ്ടാക്കാനാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. രണ്ട് മക്കളെയും കൊണ്ട് റിസ്ക് തന്നെയാണ്. മൂത്തവനെയും കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അവൻ രാവിലെ സ്കൂളിൽ പോയി അറിയണ്ട. ഇനിയിപ്പോൾ വെക്കേഷനാണ്, ഇനി എന്താ വരിക എന്നറിയില്ല. രണ്ട് മക്കളെയും കൊണ്ടുള്ള ആക്റ്റീവ് ആവാൻ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസും കൂടെ വരുമ്പോൾ പറ്റ മോശമായിരിക്കും. അത് മക്കൾക്കോ നമുക്കോ വരികയാണെങ്കിൽ നമുക്ക് യൂട്യൂബിലൊന്നും അങ്ങനെ കയറി ആക്റ്റീവ് ആവാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് സീരീസ് കണ്ടവർക്ക് മനസ്സിലാവും, സീരീസ് ലാഗായി എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞവർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. അതുകൊണ്ടൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില സമയം നമ്മൾ അസുഖങ്ങൾ വന്നാൽ ഒക്കെ ഠമാർ ഫടാറായി. പിന്നെന്താ, എന്ത് ഹെർണിയ ആയിരുന്നു ഒന്ന് ഡീറ്റെയിൽ ആയി പറയുമോ? സർജറി C-സെക്ഷൻ പോലെ വലുതാണോ? ഹെർണിയനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ എക്സ്പീരിയൻസ് ഉള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്കുക. സർജറി എന്ന് പറയുന്നത് അതന്നെ C-സെക്ഷൻ പോലെ തന്നെയാണ് കേട്ടോ.
വലുതാണോ വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കറിയില്ല. സി സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇതായിരിക്കില്ലേ, ഡെലിവറീൻ്റെ ആയിരിക്കില്ലേ ചോദിച്ചിട്ടുണ്ടാവുക. ആ ഒരു ടൈപ്പാണെന്ന് പറഞ്ഞാൽ അത്ര അത് എത്രത്തോളം നമുക്ക് എന്താ പറയുന്നത് മുറിക്കും കീറുന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് അതറിയില്ല. ഇതെന്ന് പറയുന്നത് സി സെക്ഷൻ തന്നെയാണ്, ഓപ്പൺ സർജറി അല്ലേ, അപ്പം അങ്ങനെ തന്നെയാണ്. പിന്നെന്താ ചേച്ചി, ഇപ്പോൾ ചേച്ചിയുടെ സർജറി കഴിഞ്ഞിരിക്കുവാണല്ലോ, വീഡിയോയിലൊന്ന് സർജറി എന്തിനാ ചെയ്തെന്നും അസുഖമാണെന്നും ഒന്നും പറഞ്ഞില്ലല്ലോ. ചെയ്തത് എന്ത് അസുഖമാണെന്ന്? ഹെർണിയ ആണെന്ന് പറഞ്ഞു. അതൊരു ഹെർണിയ എന്നറിയാലോ, സർജറി എന്തിനായിരുന്നു? ഹെർണിയൊക്കെ ആയിരുന്നു ചെയ്തത് കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീട് എവിടെയാണ്? മുട്ടിലാണ് കേട്ടോ, വയനാട്. ചേച്ചി എന്തിനാ ഹോസ്പിറ്റലിൽ പോയത്? വീട് എവിടെയാണ്? ചേച്ചിയുടെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്താ? സിനിമയിൽ ചാൻസ് കിട്ടിയാൽ പോവുമോ? നജ്മയാണ് ചോദിച്ചിട്ടുള്ളത്. കുറച്ച് ചോദ്യം ചോദിച്ചു. ചേച്ചി എന്തിനാ ഹോസ്പിറ്റലിൽ പോയതെന്ന്? ഹോസ്പിറ്റലിൽ പോയത് തന്നെയാണ്, ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. വീട് എവിടെയാണ്? വീട് പറഞ്ഞ മുട്ടിലാണ്. ചേച്ചിയുടെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്ന് പറയുന്നത് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ്. സിനിമയിൽ ചാൻസ് കിട്ടിയാൽ പോവുമോ? സാഹചര്യത്തിനനുസരിച്ചിട്ട് പോകാൻ എനിക്കിപ്പോൾ എതിർപ്പുകളോ കാര്യങ്ങളോ എവിടെ നിന്നും കിട്ടാനില്ല. കാരണം ഏട്ടൻ ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ എനിക്ക് ആ സമയം കുഴപ്പങ്ങളൊന്നുമില്ല. മക്കളൊക്കെ ഏട്ടനൊക്കെ ഒക്കെയാണ്, ഹെൽത്ത് ഒക്കെ ഓക്കെ ആണെങ്കിൽ പോകാൻ വിളിച്ചാൽ ചാൻസ് കിട്ടിയാൽ പോകും. ഒരു അമ്മ ആയതിനു ശേഷം ചേച്ചിയുടെ ലൈഫിൽ മാറ്റങ്ങളുണ്ടായോ? ഒരു അമ്മ ആയതിനു ശേഷം മാറ്റങ്ങൾ ഉണ്ടായോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതായത് എന്താ പറയുക, നമ്മളെ ലൈഫും ചേഞ്ച് ചെയ്യുക, നമ്മളെ അംഗങ്ങൾ കൂടുകയാണ്, നമ്മൾ ജോലികൾ കൂടുകയാണ്, സമയത്തിനൊക്കെ ഭയങ്കര പ്രാധാന്യം വന്നു. ജോലി കൃത്യനിഷ്ഠയൊക്കെ കുറച്ച് പാലിക്കേണ്ടി വന്നു. അത് സമയത്തിന് അവർക്ക് ഫുഡൊക്കെ കൊടുക്കണ്ട, അപ്പം നമ്മൾ അതിനനുസരിച്ച് എഴുന്നേക്കേണ്ടി വന്നു. എല്ലാം നമ്മളെ ജീവിതശൈലിയെ കുഞ്ഞുങ്ങളൊക്കെ ഓരോന്നാകുമ്പം മാറും. ഒരാളാകുമ്പോൾ മാറി, രണ്ടാളാകുമ്പോൾ അതിലും മാറ്റം വരും. അങ്ങനെ മാറാറുണ്ട്, മാറിയിട്ടുണ്ട്. എനിക്കൊരു ഹായ് തരുമോ ചേച്ചി? ഹായ് ഫാത്തിമ ലിയ. ഹായ് ഫാത്തിമ ചേച്ചി, സുഖമല്ലേ? സുഖമാണ്. ജിഷ്ണ മാളൂസ് ചോദിച്ചത് ഇപ്പം ഓക്കെ അല്ലേ? ഹെൽത്ത് ഓക്കെ ആണ്. കണ്ണൂർ വരുമ്പോൾ പറയണേ, പറയാട്ടോ. കണ്ണൂർ എനിക്ക് എൻ്റെ ഫേവറേറ്റ് പ്ലേസാണ്, മുത്തപ്പങ്കാവക്കട്ട. ഞാൻ കണ്ണൂരാണെന്ന്. ഓക്കെ, ഞാൻ ചേച്ചിക്ക് ഇൻസ്റ്റ മെസ്സേജ് അയച്ചെന്ന് റിപ്ലൈ തരണേ. അറിയാം ടൈം ഉണ്ടാവില്ല എന്ന്, ടൈം ആകുമ്പോൾ റിപ്ലൈ തരണേ. എനിക്ക് എൻ്റെ ക്വസ്റ്റ്യൻ വായിക്കണേ. നെക്സ്റ്റ് പ്രഗ്നൻസി പ്ലാനിങ് എന്തെങ്കിലും ഉണ്ടോയെന്ന്. നല്ല ചൂട് ഗൈസ്. അപ്പോൾ കണ്ണൂരാണ് ആളല്ലേ, അപ്പോൾ നമ്മൾ കണ്ണൂർ വരുമ്പോൾ അറിയിക്കാട്ടോ. ഞാൻ സ്റ്റോറി ഇടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യാം. റിപ്ലൈ തന്നിട്ടുണ്ട്. തിരക്ക് മെസ്സേജൊക്കെ കുറേ വരും, കുറേയൊക്കെ ഞാൻ നോക്കും, കുറേയൊക്കെ ഏട്ടൻ നോക്കും, പറ്റുന്നതിനൊക്കെ റിപ്ലൈ തരും. നമുക്ക് എല്ലാത്തിനും റിപ്ലൈ തരാൻ ചിലപ്പോൾ ടൈം കിട്ടിയെന്നില്ല, അതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് പ്രഗ്നൻസി പ്ലാനിങ് നിലവിലിപ്പോൾ നെക്സ്റ്റ് പ്രഗ്നൻസി പ്ലാനിങ് അല്ല, പ്രഗ്നൻസിയെ സ്റ്റോപ്പ് ചെയ്തു എന്നുള്ള നിലയിലാണ് ഏട്ടൻ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇപ്പോൾ നമ്മൾ സർജറി എല്ലാം കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പം പ്രഗ്നൻസി പ്ലാനിങ് ഒന്നും ഇപ്പം നിലവിൽ ഇല്ല ഗൈസ്.
പിന്നെന്ന് പറയുന്നത് ഈ ഹെർണിയയ്ക്ക് ശേഷം ഇപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹെർണിയയ്ക്ക് ശേഷം നമുക്ക് പ്രഗ്നൻ്റ് ആവുന്നതിൽ വിഷയമുണ്ടോ കാര്യമുണ്ടോ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ആ ഒരു കൊച്ചിൻ്റെ കമൻറ്റ് കണ്ടു, അവൾ ഹെർണിയ സർജറിക്ക് ശേഷവും പ്രഗ്നൻ്റ് ആയി, C-സെക്ഷൻ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ആവുന്നതിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ നമ്മൾ ഡോക്ടറെ കാണുന്ന സമയം ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ ഇനി ബേബി പ്ലാനിങ് ഉണ്ടോ, നിങ്ങളത് കഴിഞ്ഞോ അങ്ങനെ ചോദിച്ചു. അത് എന്തുകൊണ്ടെന്നറിയില്ല, എനിക്ക് ചമ്മലായതുകൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഏട്ടൻ പറഞ്ഞു, ആദ്യത്തിൽ പറഞ്ഞു നമ്മളൊന്നും തീരുമാനിച്ചില്ലാന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പിന്നെ ആ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചപ്പോൾ ഞങ്ങൾ ഏട്ടൻ പറഞ്ഞു ഇല്ല നമുക്ക് പ്ലാനിങ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെന്താണ്, മാരീഡാണോ? മാരീഡാണ്. ശ്രുതി. പിന്നെ കുറേ കൂട്ടുകാർക്ക് നമ്മളെ പുതിയതായിട്ട് വരുന്നവർക്ക് നമ്മളെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, അവരാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. രാഗിണി പി, ശ്രുതിക്കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, വരുണിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, വീട് എവിടെയാണ്? ശ്രുതിക്കുട്ടിയുടെ വീട്ടിൽ അച്ഛനും അമ്മയും, അച്ഛനില്ല, അമ്മയും അനിയനുണ്ട്. ഏട്ടൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മയും പെങ്ങളും. എൻ്റെ പേര് Mirsana, please say hi. Hi Mirsana. ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡ് പോലീസാണെന്ന് പറഞ്ഞ് റിയലാണ്? റിയലാണ്. Are you love marriage? Yes. നിങ്ങളുടെ വീട് എവിടെയാണ്? വീട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വീട് എന്ന് പറയുന്നത് നമ്മൾ മുട്ടിലാണ് കേട്ടോ. പിന്നെന്താണ്, ചേട്ടൻ്റെ അമ്മ എവിടെ ചോദിച്ചിട്ട് അത് കുറച്ച് കമൻറ്റിലാണെങ്കിലും അതായതും കുറേ നമ്മൾ ഈ ഒരു Q&A ചെയ്യുമ്പോൾ ചോദിക്കുന്ന ചോദ്യം ഞാൻ കുറേ പേർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ്റെ അമ്മ ഇവിടെ അല്ല, ഏട്ടൻ്റെ അമ്മ നാട്ടിലാണ്, ഏട്ടൻ്റെ അമ്മ ജോലിക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ലീവുള്ള സമയം വരും, എന്നിട്ട് പിന്നെ അങ്ങനെ പോകും. അപ്പം ഞാനും ഏട്ടനൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ വീട് തൊട്ടടുത്തായതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഹെൽപ്പ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എൻ്റെ അമ്മയാണ് ഓടി വരാറ്. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, നമുക്ക് നടന്ന് പോകേണ്ട ദൂരമുള്ളൂ അങ്ങനെ കേട്ടോ. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇത് ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബിൽ നിന്ന് മാത്രമുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, ഇതിലും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു ദിവസം ഏട്ടനും കൂടെ ഫ്രീ, ഏട്ടനെ കിട്ടണം കിട്ടണം വിചാരിച്ചിട്ട് നിന്നാൽ കാര്യമില്ല, ഏട്ടനെ കിട്ടില്ല. എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ ഏട്ടനെ കൂട്ടിയിരുന്ന് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു സീരീസ് തന്നെ വായിൽ വരുന്നത്. അങ്ങനെ ഒരു Q&A ഏട്ടനും കൂടെ ഉള്ളപ്പോൾ ചെയ്യാം, യൂട്യൂബ് ഇൻസ്റ്റയിൽ നിന്നും കൂടെയുള്ള ചോദ്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഹെർണിയനെ കുറിച്ച് അറിയേണ്ടവരൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പോയി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ കുറച്ചൊക്കെ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. പിന്നെന്താ വേറെ പിന്നെ അങ്ങോട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട്. ഞാൻ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരുന്നു കുറേ. പിന്നെ ഒരു കാര്യം പറയാനുള്ള, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അധികം വരുന്നത് എൻ്റെ ഹെൽത്തിനെ കുറിച്ച് ചോദിച്ചിട്ടാണ്. നമ്മളെ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഹെൽത്തൊക്കെ ഓക്കെയാണ്, ഞാൻ നടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല, ഞാൻ നോർമലായിട്ടുണ്ട്. പിന്നെ നമ്മുടെ സർജറി ചെയ്ത ഭാഗത്ത് അറിയാണ്ടൊക്കെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഒരു പെയിൻ ഉണ്ട്. അതായത് കുഞ്ഞ് വന്ന്, നമ്മളെന്തായാലും ടച്ച് ചെയ്ത് കളിക്കില്ല, കുഞ്ഞ് വന്ന് അറിയാണ്ട് തൊടുമ്പോഴും അറിയാണ്ട് വന്ന് തട്ടുമ്പോഴൊക്കെ ഒരു പെയിൻ വരും. അല്ലാണ്ട് ഞാൻ ഓക്കെയാണ്, നോർമലായിട്ട് വരുന്നുണ്ട്, എനിക്കൊരു കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി മുതൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകും, നിങ്ങളെ ഫുൾ സപ്പോർട്ട് വേണം. പുതിയ സീരീസിന് ആളുകൾ ഇപ്പം അത് തുടങ്ങുമ്പോൾ തന്നെ കുറേ പേര് അതൊരു നെഗറ്റീവ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് ഇങ്ങനെ നീട്ടണം, അതങ്ങ് പറഞ്ഞാൽ പോരെ, ഞാൻ ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്, റിപ്പീറ്റ് അടിച്ച് പറയുന്നില്ല. അതായത് നമ്മളിപ്പോൾ പെട്ടെന്ന് ഈ ഒരു കഥയല്ലേ, പെട്ടെന്ന് അങ്ങ് ചാടി കയറി പറയാണ്ട് എല്ലാത്തിനും അതിൻ്റേതായ സമയം പോലെ അങ്ങ് കൊണ്ടുപോകുന്നതായിരിക്കും രസം. നമ്മളിപ്പോൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ പെട്ടെന്ന് ഇപ്പം ഒരാളെ കണ്ടു, അയാളോട് ഒരു ക്രഷ് തോന്നി, അങ്ങനെ പോയി പറയാം. അതല്ല, നമ്മൾ റിയലായിട്ട് എടുത്ത് നോക്കി നോക്കി. റിയലായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ ഒരു ക്രഷോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്ടം പറയണമെന്നൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പോയി അങ്ങ് പറയുമോ? ചില ബോയ്സ് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മൾ ഒരു ഗേൾസിൻ്റെ ആണെങ്കിലും നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു പേടി. പിന്നെ അപൂർവം കുറച്ച് പെൺകുട്ടികളൊക്കെ ആയിരിക്കും എല്ലാത്തിനും നല്ല സ്ട്രോങ് ആയി നിന്ന് മുഖത്തോട് മുഖം നോക്കി എന്തും പറയാനൊക്കെ ഉള്ള ഒരു കരുത്തൊക്കെ ഉള്ളൊരു, ചില അധികം പേരും കുറച്ച് മടിയൊക്കെ ഉള്ള ടൈപ്പായിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഞാനൊരു കോളേജ് സ്റ്റോറിയൊക്കെ കൊണ്ടുവന്നു, അപ്പം നമ്മളതിനനുസരിച്ച് ഉള്ളൊരു ചമ്മലും കാര്യങ്ങളും ഒരു പേടിയൊക്കെ ആയിട്ട് ഉള്ളൊരു ക്യാരക്ടറായിട്ടാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യവും എടുത്ത് ചാടി ഒന്നും സംസാരിക്കാനുള്ള ഒരു ക്യാരക്ടറല്ല. ഓക്കെ, അപ്പം നിങ്ങൾ അങ്ങനെയുള്ളവർ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ അങ്ങനെയാണ്, അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ മാക്സിമം ലാഗ് അടുപ്പിക്കാതെ ഇനി ഞാൻ കൊണ്ടുപോവാം. വേറൊരു സീരീസും കൂടെ എൻ്റെ മനസ്സിലുണ്ട്, അത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതൊരു നാടൻ സ്റ്റോറി പോലുള്ളൊരു സ്റ്റോറിയാണ് എൻ്റെ മനസ്സിൽ തോന്നിയൊരു സ്റ്റോറി. അപ്പോൾ അത് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യാം, നമുക്ക് അതും കൂടെ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ കൂട്ടർ ടാറ്റ, ബൈ, സി യു.